ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ലോകം കണ്ട ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മനുഷ്യശാസ്ത്രമാണ് ഭഗവദ്ഗീത. ഭഗവദ്ഗീതയിലൂടെ ജീവിത വിജയം എന്ന് നാം പറയുമ്പോൾ അതൊരു വ്യക്തിയുടെ മാത്രം ജീവിത വിജയമല്ല, സമൂഹത്തിൻ്റെ മൊത്തം ലോകത്തിലുള്ള എല്ലാ മാനവരാശിയുടെയും ജീവിത വിജയം. അവിടെ ജാതിക്കോ മതത്തിനോ വർണ്ണത്തിനോ വർഗത്തിനോ സ്ത്രീ പുരുഷ ഒരു തരത്തിലുള്ള അസമത്വങ്ങൾക്കും ഒരു സ്ഥാനവുമില്ല. എല്ലാവരെയും ഈക്വലി കൈപിടിച്ചുയർത്താൻ അനുഗ്രഹിക്കുന്ന വഴി കാണിക്കുന്നൊരു ശാസ്ത്രം. വാസ്തവത്തിൽ ഭഗവത്ഗീതയായിരിക്കണം ഇനി 21-ാം നൂറ്റാണ്ടിൻ്റെ ഒരു സമഗ്ര ദർശനം. നമുക്ക് വളരെയധികം സന്തോഷിക്കാം. വളരെ കൺസർവേറ്റീവായിട്ടുള്ള സൗദി അറേബ്യ പോലുള്ള രാജ്യങ്ങളിപ്പോൾ ഭാരതത്തിൻ്റെ സംസ്കൃതി പഠിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഇനി ലോകത്തിന് നിലനിൽപ്പുണ്ടാവണമെങ്കിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ പറയുന്ന ചില സംസ്കാരങ്ങളെ, വാല്യൂസിനെ, ധർമ്മത്തെ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. നമ്മളതിനെ ആചരിക്കണം, പ്രചരിപ്പിക്കണം. അപ്പോഴേ സമൂഹത്തിന് ഉന്നത ജീവിതത്തെക്കുറിച്ച് വേണ്ട പോലെ മനസ്സിലാവുള്ളൂ. അപ്പം ഇവിടെ ഭഗവാൻ നമുക്ക് കാഴ്ചവെക്കുന്ന ഒരു ജീവിതമെന്ന് പറയുന്നത് യജ്ഞ ഭാവനയോടുകൂടിയ ജീവിതമാണ്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ നാം അത് കണ്ടു. അപ്പം അതുകൊണ്ട് ആ യജ്ഞം എന്ന വാക്ക് ശരിക്കും നാം ഉൾക്കൊള്ളണം. ഞാൻ ശ്ലോകത്തിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്ത ഭഗവത്ഗീതയിലെ 3-ാം അധ്യായത്തിലെ 10-ാം ശ്ലോകം. സഹയജ്ഞാ പ്രജാ സൃഷ്ടാ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യധ്വം ഏഷവോത്തിഷ്ഠ കാമധുക്. സഹയജ്ഞ, യജ്ഞ. ഭഗവാൻ കൃഷ്ണൻ പറയുന്നു, ഒരു യജ്ഞഭാവനയിൽ വേണം നമുക്കിവിടെ ജീവിതം ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ, സംതൃപ്തിയോടെ നിലനിർത്താൻ. ഇപ്പം എന്താണ് യജ്ഞഭാവന? ആ യജ്ഞഭാവനയെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ഉദാഹരണം പറഞ്ഞു തരികയാണ് കാമധേനുവിനെ പോലെ. കാമധേനു, ഞാൻ പറഞ്ഞു, കാമധേനു ഒരു പശുവാണ്. എന്താണോ ആഗ്രഹിക്കുന്നത് അത് തരാൻ കഴിയുന്ന കാമധേനു. ഇതുപോലെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാൻ യജ്ഞത്തിലൂടെ സാധിക്കും. ഇപ്പം യജ്ഞമാണിവിടെ കാമധേനു. പശുവിൻ്റെ കാര്യം നോക്കൂ നിങ്ങൾ. നമ്മളൊക്കെ പശുവിനെ വളർത്തുന്നത് അതിൽ നിന്നും വേണ്ടതൊക്കെ നമുക്ക് കിട്ടുന്നത് കൊണ്ടാണ്, ഒരു ഉപകാരമുള്ളത് കൊണ്ടാണ്, പ്രയോജനം ഉള്ളത് കൊണ്ടാണ്.
ഇപ്പം നമുക്ക് ആ പശുവിൽ നിന്ന് പാല് നമുക്ക് ആവശ്യമാണ്. പാല് ചായ കുടിക്കാനായാലും ശരി, തൈര് ഇന്നിഷ്ടമാണ് എല്ലാവർക്കും. അതുപോലെ തന്നെ ഇന്നിപ്പം പനീർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ പാല് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ, ഇനി അതെല്ലാം മോരാക്കി നെയ്യ് അല്ലെങ്കിൽ ബട്ടർ, ഇങ്ങനെ പലതും അമൂല്യമായ സാധനങ്ങൾ തരാൻ സാധിക്കുന്ന അത്യുത്കൃഷ്ട ജീവിയാണ് പശു. ഇനി പശുവിൻ്റെ മൂത്രമാവട്ടെ ചാണകമാവട്ടെ എല്ലാം ഇന്ന് ഏറ്റവും മനുഷ്യന് ആരോഗ്യം തരുന്ന സാധനങ്ങളാണ്. പശുവിൻ്റെ ചാണകം ഇട്ടിട്ടാണല്ലോ നമ്മൾ ഓർഗാനിക് ഫാമിംഗ് എന്ന് പറയുന്ന ഇന്ന് പറയുന്ന പഴയ കാലത്തെ നാടൻ കൃഷി രീതി. അതിനാണല്ലോ ഏറ്റവും കൂടുതൽ റെസിസ്റ്റൻസ് ഉള്ളത്. ഈ രാസവളങ്ങളും രാസവസ്തുക്കളും ഇടാൻ തുടങ്ങിയപ്പോഴാണല്ലോ ചെടികളുടെ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടത്. പ്രതിരോധമില്ലാത്ത ചെടികൾ വന്നപ്പോഴാണ്, കൃഷിരീതി വന്നപ്പോഴാണ് മരുന്നടിക്കേണ്ടി വന്നത്. അപ്പം ഇന്നതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് പറഞ്ഞു, അല്ലല്ല, ചാണകവും ചാരവും ഒക്കെ തന്നെയാണ് വേണ്ടത്. അപ്പം ഈ രീതിയിൽ പശുവിൽ നിന്ന് കിട്ടുന്നതെല്ലാം ജീവജാലങ്ങളുടെ മാനവരാശിയുടെ നിലനിൽപ്പിനുതകുന്നതാണ്. ഇപ്പം ഗോമൂത്രം നിങ്ങൾക്കറിയോ, പഞ്ചഗവ്യം തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, ഈവൻ ഗോമൂത്രത്തിൽ നിന്ന് ഒരുപാട് ഔഷധങ്ങൾ ഉണ്ടാക്കുന്നു. മനുഷ്യന് വേണ്ടുന്ന ഔഷധങ്ങൾ പോലും ഗോമൂത്രത്തിൽ അടങ്ങിയിരിക്കുന്നു. അതേപോലെ തന്നെ പലതരത്തിലുള്ള പെസ്റ്റിസൈഡ് ഇന്ന് ചെടികൾക്കടിക്കാൻ ഗോമൂത്രത്തിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇപ്പം എന്തു നോക്കിയാൽ പശുവിൻ്റെ മൂത്രമായാലും ശരി, ചാണകമായാലും ശരി, കിട്ടുന്ന പാലായാലും ഒന്നും ഒരു അപകടമില്ല. എന്ന് മാത്രമല്ല, ഔഷധവുമാണ്, ആരോഗ്യപ്രദായകവുമാണ്, എല്ലാ ജീവജാലങ്ങൾക്കും ആവശ്യമുള്ളതുമാണ്. അപ്പം തന്നെ കൊണ്ടൊരു ഉപകാരം സമൂഹത്തിനുള്ളത് കൊണ്ട് പശുവിനെ സമൂഹം അമ്മയ്ക്ക് തുല്യം ആദരിക്കുന്നു. ഇപ്പം ഇവിടെ കൃഷ്ണനും പറയണു, യജ്ഞഭാവം എന്ന് പറയുന്നത് പശുവിനെ പോലെയാണ്. എന്താണ് പശുവിനെ പോലെ എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയോജനം, ഉപകാരം ഉണ്ടാവണം. ഓരോ വ്യക്തിയും അങ്ങനെ കരുതണം. ഞാൻ ഇവിടെ ജീവിക്കുന്നത് എൻ്റെ സ്വാർത്ഥതയ്ക്കല്ല, എൻ്റെ സുഖത്തിനല്ല. ആ രണ്ട് വാക്കുകൾ നമ്മൾ വിടണം. എൻ്റെ സ്വാർത്ഥത, എൻ്റെ ലോകം, എൻ്റെ സുഖം എന്നുള്ളത് നമ്മുടെ സംതൃപ്തിയാണ്. അപ്പം നമ്മൾ മറ്റൊരാളെ സന്തോഷിപ്പിക്കുമ്പോൾ, അവരെ നമ്മുടെ പ്രവൃത്തി കൊണ്ട് അവർക്ക് ഒരു സംതൃപ്തി പകരുമ്പോൾ അതിലൂടെ നമ്മൾ സംതൃപ്തരാവാൻ സാധിക്കും. കൊടുത്തുകൊണ്ടെടുക്കുക, ഗീവ് ആൻഡ് ടേക്ക് പോളിസി. ശരിക്കും പറഞ്ഞാൽ നേച്ചർ അങ്ങനെയാണ്. നേച്ചർ എന്ന് പറയുന്നത് ഗീവ് ആൻഡ് ടേക്ക് പോളിസിയാണ്. നിങ്ങൾ നോക്കൂ, ഈ പ്രകൃതിയിലേക്ക് നോക്കൂ, പ്രകൃതിയുടെ സ്വഭാവമേ കൊടുത്തുകൊണ്ടെടുക്കലാണ്. നമുക്ക് ഓക്സിജൻ തരുന്ന ചെടികൾ, എന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുന്നു.
അങ്ങനെയല്ലേ? ചെടികൾ നമുക്ക് തരും. സൂര്യപ്രകാശം, സൂര്യൻ തൻ്റെ കിരണങ്ങളെ പകർന്നു കൊടുക്കുന്നു. ആ കിരണങ്ങൾ പകർന്ന് അതിൽ നിന്നും പിന്നീട് ചെടികൾ അവർക്ക് വേണ്ടുന്ന ഊർജം വലിച്ചെടുക്കുന്നു. അങ്ങനെ ഒന്നൊന്നിൻ്റെ പാരസ്പരികതയിൽ ഒന്നിൽ നിന്ന് കൊടുക്കുന്നു, ഒന്ന് കൊടുക്കുന്നു, മറ്റൊന്ന് എടുക്കുന്നു, അവർ കൊടുക്കുന്നു. ജീവജാലങ്ങൾക്ക് വേണ്ടുന്ന ആഹാരാദികളൊക്കെ ചെടികൾ കൊടുക്കുന്നു. ഇങ്ങനെ കൊടുക്കുക എന്നിട്ട് എടുക്കുക. പക്ഷെ മനുഷ്യൻ ഈ സിസ്റ്റം താളം തെറ്റിച്ചു. അവൻ്റെ സ്വാർത്ഥത വന്നപ്പോൾ എൻ്റെ സുഖം, എൻ്റെ ലോകം, എൻ്റെ സ്പേസ്, എൻ്റെ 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 കൊച്ചു കുട്ടികൾ പോലും എൻ്റെ ബെഡ്, എൻ്റെ ചെയറ്, എൻ്റെ സാധനം, എൻ്റെ പ്ലേറ്റ്, എൻ്റെ ഗ്ലാസ് ഒക്കെ എൻ്റെ എന്നതിലൊതുങ്ങി. അപ്പം എൻ്റെ സുഖം, എൻ്റെ ലോകത്തിലിരിക്കുന്നതാണ് എൻ്റെ സുഖം. വെറുതെ അല്ല ഡിപ്രഷൻ കയറി പിടിക്കണത്. കാരണം എൻ്റെ സ്പേസിൽ ഞാൻ കംഫർട്ടബിളാണ്. അങ്ങനെ മനുഷ്യൻ അവൻ്റെ സങ്കുചിതത്വത്തിലേക്ക് വന്നപ്പോൾ, അവൻ്റെ ഇടുങ്ങിയ മനസ്സിലേക്ക് വന്നപ്പോൾ അവിടെ കലാപങ്ങളും കലഹങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായി. കാരണം അവൻ്റെ സുഖത്തിന് വേണ്ടി മറ്റുള്ളവരെ അടിമകളായി നിൽക്കണം. അപ്പം അവിടെ ഒരു ഉടമ, അടിമ എന്നുള്ള ഒരു അടിമത്വം വന്നു. ഞാനൊരു ഉടമയായി, ഞാനൊരു മുതലാളി, ഞാനൊരു എന്താ പറയുക ക്യാപിറ്റലിസ്റ്റായി, ഏകാധിപതിയാവാണ്. അപ്പം ആ ഒരു ഏകാധിപത്യ സ്വഭാവം മനുഷ്യൻ്റെ ഉള്ളിലുള്ള ഒരു ഞാനൊരു ഉടമയാണ്, ഞാനൊരു തന്നെ മറ്റുള്ളവർ സേവിക്കുന്നതാണ് ജീവിതം എന്നുള്ള ആ ധാർഷ്ട്യമുണ്ടല്ലോ, ധാരണയുണ്ടല്ലോ, അത് തച്ചുടയ്ക്കണം. അപ്പം മനുഷ്യൻ മാറണം, മനുഷ്യൻ്റെ ആറ്റിറ്റ്യൂഡ് മാറണം. കൊടുക്കുക, എന്നിട്ട് അതിൽ നിന്നും സ്വീകരിക്കുക, മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുക, മറ്റുള്ളവർക്ക് സുഖം പകരുക, മറ്റുള്ളവർക്ക് സന്തോഷം പകരുക. അതിനെന്ത് വേണം? സേവനം. അപ്പം ആ സേവന ഭാവം ചെറുപ്പത്തിൽ തന്നെ മനുഷ്യ മനസ്സിലേക്ക് കടന്നു വരണം. എൻ്റെ ലോകം, എൻ്റെ ആ ഒരു ആലസ്യത്തിൻ്റെ ഒരു ലോകമുണ്ടല്ലോ, അതൊരു ആലസ്യമാണ്. എൻ്റെ ലോകം എന്ന് പറയുന്നത് വളരെ ആലസ്യമുള്ളവൻ്റെ ലോകമാണ്. കാരണം അവനൊരിക്കലും മറ്റൊരാൾക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ മനസ്സുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇന്ന് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിരിക്കുന്നത്. ഇന്നെന്താ നോക്കൂ നിങ്ങൾ, വലിയ വിദ്യാഭ്യാസമുള്ള സമൂഹത്തിലാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളുള്ളത്. പണ്ട് വിദ്യാഭ്യാസം കുറവായിരുന്നു, അതുകൊണ്ട് അത്ര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. നമ്മൾ വിചാരിച്ചു മനുഷ്യൻ ശാസ്ത്ര സാങ്കേതികമായി പുരോഗതി പ്രാപിക്കുമ്പോൾ മനുഷ്യ ജീവിതം നന്നാവുന്നു. ഇപ്പം നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഒരു വൈറസിനെ പോലും മര്യാദയ്ക്ക് ഡീൽ ചെയ്യാൻ പറ്റാതെ ലോകം കടന്ന് നരകിക്കുകയാണ്. ഇത്രയും വിദ്യാഭ്യാസം, ഇത്രയും സൗകര്യം. പിന്നെയോ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി. ഇപ്പോൾ ഡൽഹിയിൽ നിങ്ങളൊക്കെ പത്രവാർത്ത വായിച്ചില്ലേ, ഓക്സിജൻ ക്ഷാമം, ഈവൻ ഹൈക്കോടതി, സുപ്രീം കോടതിയൊക്കെ ഇടപെടുന്നു. സത്യത്തിൽ അവിടെ ഓക്സിജൻ ക്ഷാമം ഇല്ല. ഓക്സിജൻ ക്ഷാമം മുഴുവൻ ഉണ്ടാക്കുന്നത് അവിടുത്തെ വലിയ ബിസിനസ് ടീമുകളാണ്, ലോബികളാണ്. കാരണം അവരതിനെ പൂഴ്ത്തി വെക്കുകയാണ്. എന്നാലേ അവർക്ക് 1000 രൂപ വിലയുള്ള 10,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇവരുടെ എല്ലാവരും ഡിമാൻഡ് ഉണ്ട്. ഞാൻ പറയുമ്പോൾ കഷ്ടം തോന്നും, നമ്മുടെ സുപ്രീം കോടതിയും അതുപോലെ ഹൈക്കോടതിയും ഒക്കെ ഉണ്ടല്ലോ, പലപ്പോഴും അവർ ശരിയായ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. കാരണം അവർ കേന്ദ്ര ഗവൺമെൻറ്റിനെയും മറ്റ് ഗവൺമെൻറ്റിനെയും മറ്റ് സംസ്ഥാന ഗവൺമെൻറ്റിനെയും കുറ്റം പറയുമെന്നല്ലാതെ what is a real problem എന്ന് പഠിക്കുന്ന ജഡ്ജിമാർ വളരെ കുറവാണ്. കാരണം അവരിലും ആത്മീയ ഒരു സംസ്കാരം കുറവുള്ളതുകൊണ്ടായിരിക്കാം. കാരണം നിങ്ങൾ ഡൽഹി താമസിക്കുന്ന ആളുകളോട് ചോദിച്ചു നോക്കൂ. ഞാൻ ഇത് പറയുന്നത് വെറുതെ പത്രം നോക്കി വിമർശിക്കില്ല. നമ്മളറിയുന്ന ഡൽഹിയിലുള്ള ഞാൻ സപ്താഹങ്ങളൊക്കെ നടത്തുന്നതാണ്. അനവധി ഭാഗത്ത് എനിക്ക് അറിയാം. മയൂർ വിഹാറായാലും ശരി, അതുപോലെ IP extension ആയാലും ശരി, ദ്വാരകയായാലും ശരി, രോഹിണി ആയാലും ശരി, ഇങ്ങനെ ഫരീദാബാദ് ആയാലും ശരി, എത്ര സ്ഥലങ്ങളുണ്ട് അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അപ്പം അവിടെയുള്ളവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അവർ പറയും ഒരു പാരസെറ്റമോൾ പോലും കിട്ടാനില്ല കടയിൽ, ഇല്ലാത്തത് കൊണ്ടല്ല, പൂഴ്ത്തി വെക്കുകയാണ്. കാരണം എന്നാലേ ഒരു 10 രൂപ വിലയുള്ളത് ഒരു 1000 രൂപയ്ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. ഇതൊക്കെയാണ് ഹൈക്കോടതി നോക്കേണ്ടിയിരുന്നത്, ഇതൊക്കെയാണ് സുപ്രീം കോടതികളൊക്കെ നോക്കേണ്ടത്. ഈ പൂഴ്ത്തി വെപ്പിന് ഒരു തരത്തിലും ജാമ്യം കൊടുക്കില്ല, അവർക്ക് ലക്ഷക്കണക്കിന് രൂപ അവന് ഫൈൻ അടിക്കുക എന്നുള്ളത്. ഇത് സുപ്രീം കോടതി പറയാണ്. നേരെ മറിച്ച് ഇവൻ പൂഴ്ത്തി വെച്ചവനെതിരെ കേസെടുത്ത് അപ്പം ജാമ്യം കൊടുക്കും ഈ ജഡ്ജിമാർ, എന്നിട്ട് ഇവിടെ നിന്ന് പ്രസംഗിക്കുകയും ചെയ്യും. അതാണ് ഒരു കൾച്ചർലെസ് ആയിട്ടുള്ളൊരു സംസ്കൃതി നമുക്ക് വരുമ്പോൾ ഇതൊക്കെ താളം തെറ്റുന്നു. ഞാൻ പറയുന്നത് ഒരുപക്ഷെ നിങ്ങളതൊരു വിമർശാത്മകമായി കണ്ട, പക്ഷേ യാഥാർത്ഥ്യം പറയുകയാണ്. ഇപ്പോൾ ജഡ്ജിമാരും ഉയരണം, കാലത്തിനനുസരിച്ച് ഉയരണം, യഥാർത്ഥ പ്രോബ്ലം എന്താണെന്ന് മനസ്സിലാക്കണം. ഇവിടെ സപ്ലൈ ആണോ പ്രശ്നമുണ്ടാക്കുന്നത്, അതോ സപ്ലൈ വന്നത് മുഴുവൻ പൂഴ്ത്തി വെക്കുകയാണോ? അപ്പോൾ ആ യജ്ഞഭാവന എല്ലാവരിലും വരുന്നില്ല. കൊടുക്കണമെന്നുള്ള ഭാവനയിൽ എടുത്തു വെക്കുക, എടുത്തു വെക്കുക, അത് ജഡ്ജിമാരുടെ ഉള്ളിലുണ്ട്. അവരുടെ സ്വാർത്ഥത ഉണ്ട്, അതുകൊണ്ട് അവർ വേണ്ടതിനെ കാണില്ല. നല്ല ഒരു മനോഭാവമുള്ളവർക്കേ നല്ലത് കാണാൻ പറ്റുള്ളൂ. യഥാർത്ഥ പ്രോബ്ലം കാണണമെങ്കിൽ അവരെ ഉള്ളിൽ വികസിക്കണം, മനസ്സ് വികസിക്കണം. അപ്പം അതുകൊണ്ട് ഈ യജ്ഞഭാവനയിൽ കുട്ടിക്കാലം മുതലേ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരണം. അതായത് സുഖത്തിന് വേണ്ടിയല്ല ജീവിക്കുന്നത്, എൻ്റെ ലോകത്തിലല്ല ഞാൻ ജീവിക്കേണ്ടത്, മറ്റുള്ളവരുടെ സന്തോഷത്തിൽ, മറ്റുള്ളവരുടെ സൗഖ്യത്തിൽ, മറ്റുള്ളവരുടെ സൗകര്യങ്ങളിൽ അവരെ ഞാൻ പരിഗണിക്കണം എന്നുള്ളത്. നിങ്ങൾക്കറിയോ, ഇന്ന് ലോകം ആ ഒരു കോപ്പറേറ്റീവ് ഒരു സിസ്റ്റത്തിലേ വർക്ക് ചെയ്യുള്ളൂ, അല്ലാതെ ഈ ലോകത്തിന് വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ നോക്കൂ നിങ്ങൾ, ഇന്ത്യയിൽ സെക്കൻഡ് വേവ് അടിച്ചപ്പോൾ, കോവിഡിൻ്റെ സെക്കൻഡ് വേവിലൂടെ കടന്നുപോയപ്പോൾ അമേരിക്കയിലെ ജോ ബ്രണ്ടൻ, ഇപ്പോഴത്തെ പ്രസിഡന്റ്, അദ്ദേഹം പറഞ്ഞു, നമ്മുടെ കഷ്ടകാല സമയത്ത് ഇന്ത്യ നമ്മുടെ കൂടെ നിന്നവരാണ്, അതുകൊണ്ട് നാം ഇപ്പം അവരുടെ കഷ്ടകാല സമയത്ത് നമ്മൾ കൂടെ നിൽക്കണം, അവർക്കിപ്പോൾ വേണ്ടത് നാം കൊടുക്കണം. ഇമ്മീഡിയറ്റ്ലി അവിടുന്ന് സാധനങ്ങൾ കൊടുത്തയച്ചു. കാരണം അവിടുത്തെ പ്രശ്നം വന്നപ്പോൾ ഇന്ത്യ ഇവിടുത്തെ, അന്ന് ഇന്ത്യയിൽ അത്ര രൂക്ഷമായിരുന്നില്ല. ഉടനെ തന്നെ ഇവിടുത്തെ, അന്ന് നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടായിരുന്നില്ല. നോക്കണം, അന്നിവിടെ PPE കിറ്റില്ല, അന്നിവിടെ മാസ്ക് ഇല്ല, ഒക്കെ നമ്മൾ ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യായിരുന്നു. അതുപോലെ തന്നെ വേണ്ടുന്ന ടാബ്ലറ്റുകൾ, ഹൈഡ്രോക്ലോറിക്സിൻ എന്നൊക്കെ പറഞ്ഞ ടാബ്ലറ്റുകൾ നമുക്കുണ്ടായിരുന്നില്ല. ഇതൊക്കെ നമുക്ക് ഉൽപ്പാദനം കൂട്ടേണ്ടി വന്നു. ഉടനെ തന്നെ നമ്മളിതൊക്കെ അയച്ചു, ഒരുപാട് മെഡിസിൻസും അതും ഇതൊക്കെ അയച്ചു കൊടുത്തു, സപ്പോർട്ട് ചെയ്തു. അതിൻ്റെ പ്രത്യുപകാരം നോക്കൂ ഇപ്പോൾ വന്നത്. അപ്പം നമ്മൾ മറ്റൊരാളുടെ ജീവിതത്തിൽ അവരെ സുരക്ഷിതരാക്കുമ്പോൾ നമ്മളും സുരക്ഷിതരാകുന്നു. ഈ ലോകം അങ്ങനെയുള്ളൊരു പാരസ്പര്യതയിലേ നിൽക്കുള്ളൂ. ഇത് മുഴുവൻ തെറ്റിച്ച ഒരു രാജ്യമാണ് ചൈന. കാരണം ഇന്ത്യയുടെ അതിർത്തി കവർന്നെടുത്ത് മറ്റ് രാജ്യങ്ങളുടെ അതിർത്തികളിൽ ഇടപെട്ട്, മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെട്ട്, അവരുടെ സ്വാർത്ഥ ലോകത്തിൽ അവർ നിന്ന് ഏകാധിപത്യത്തിൻ്റെ ധാർഷ്ട്യത്തിൽ ജീവിച്ച് അവിടെ എത്ര പട്ടാളക്കാർ മരിച്ചു എന്ന് പോലും ആരും അറിയില്ല. കോവിഡ് വന്ന് എത്ര പേര് മരിച്ചു എന്നറിയില്ല. എത്രയോ ദുരന്തങ്ങളുണ്ടായാലും ലോകം അറിയുന്നില്ല അവിടെ എന്താ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെയൊന്നും ഈ സെക്കൻഡ് വേവ് ഇല്ല എന്നുള്ള? അവിടെയുണ്ട്, പക്ഷേ ഒരാൾ അറിയില്ല. കാരണം അവിടുത്തെ ധാർഷ്ട്യം നിറഞ്ഞൊരു സർക്കാരിന്, സ്വാർത്ഥമതികളായിട്ടുള്ളവർക്ക്, ഒരു വിശാലതയുള്ള ഇല്ലാത്തവർക്ക് കുറച്ചു കാലമൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും, അധികകാലം നിൽക്കാൻ പറ്റില്ല. കാരണം ഒരു വിരൽ കൊണ്ട് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ചിന്തിക്കുമോ? എല്ലാ വിരലും ചേരുമ്പോഴല്ലേ നമ്മൾ കൈയെന്ന് പറയണത്. ഇതുപോലെ നമ്മുടെ എല്ലാ അവയവങ്ങളും കൂടി ചേരുമ്പോഴല്ലേ ഒരു ശരീരം പ്രവർത്തിക്കുന്നത്. ഇതുപോലെ രാഷ്ട്രം മുഴുവൻ ഒന്നിച്ചു നിൽക്കണം. അതിൻ്റെ പേരാണ് യജ്ഞം. അതിനെന്ത് വേണം? സേവനഭാവം വേണം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് തന്നെക്കൊണ്ട് എത്ര സേവനം ചെയ്യാൻ പറ്റും. ഇത് ഓരോ മനുഷ്യനും ചെറുപ്പത്തിലെ ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ഇത്രയും ദുരിതങ്ങൾ ഉണ്ടാവില്ല. ഇന്ന് മനുഷ്യ സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം ആറ്റിറ്റ്യൂഡ് ശരിയല്ല. എൻ്റെ സുഖം, എൻ്റെ ലോകം, എൻ്റെ സൗഖ്യം, എൻ്റെ എൻ്റെ അതാണ് എൻ്റെ എന്നുള്ളതാണ്. അതിൽ നിന്ന് മനുഷ്യൻ വളരണം. മറ്റുള്ളവരുടെ സുഖം, മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവരുടെ സൗഖ്യം, ആ രീതിയിലേക്ക് നമ്മൾ വിശാലരാവണം. നമ്മുടെ ഭാരതീയ ദർശനം അതാണ്. അയം നിജ പരോവിത്തി ഗണന ലഘുചേതസ ഉദാരചരിതാനാം തു വസുദൈവ കുടുംബകം എന്നാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ട ശ്ലോകങ്ങളാണ്. അയം നിജ പരോവെത്തി ഗണന ലഘുചേതസ. ഈ ലഘു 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 എന്ന് പറഞ്ഞാൽ ചെറിയ ചേതസ മനസ്സുള്ളവർ, അവരെന്താ ചിന്തിക്കുക? ഓ, ഞാൻ എൻ്റെ ലോകം ഇതാണ്, എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടണ്ട, ഞാൻ മാഷെ നിങ്ങൾക്ക് ഞാൻ എന്ന് പറഞ്ഞാൽ ഉരുട്ടി വീഴണമെങ്കിൽ പ്രകൃതി തരണ്ടേ ഭക്ഷണം. ആ പ്രകൃതി ഭക്ഷണം തരണമെങ്കിൽ കാലാവസ്ഥ അനുകൂലമാവണ്ടേ? എത്രയോ ആളുകൾ കൃഷി ചെയ്യണ്ടേ? നിങ്ങൾക്ക് നിങ്ങളെന്ന് പറയണമെങ്കിൽ എത്ര കർഷകർ ഉണ്ടാക്കിയതാണ് ഉരുട്ടി വിഴുങ്ങിയിരിക്കുന്നത്. ഒരു സാമ്പാർ ഉണ്ടാക്കണമെങ്കിൽ അതിനുപയോഗിച്ച പരിപ്പ്, നാളികേരം, അതുപോലെ തന്നെ ഇനി അതിൽ നാളികേരം ചേർക്കുന്നില്ല മറ്റ് മസാലകൾ, എന്തെല്ലാം പൊടികളാണ് ആ സാമ്പാറിൻ്റെ അകത്തുള്ളത് ഒന്നൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഈവൺ അവസാനം കടുക് പൊട്ടിക്കുന്ന കടുക് പോലും UP നിന്നാണ് വരുന്നത്, ആന്ധ്രയിൽ നിന്നാണ് പരിപ്പ് വരുന്നത്, മഞ്ഞൾ തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ ഒരുപക്ഷെ തമിഴ്നാട്, കർണാടകയിൽ നിന്ന് വരുന്നുണ്ടാവും. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലും കൃഷി ചെയ്യുന്ന സാധനങ്ങളൊക്കെ കൂടി ചേർത്ത് കഴിച്ച് ഉരുട്ടി വിഴുങ്ങിയ സാമ്പാർ കഴിച്ചിട്ട് പറയാണ് എൻ്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്, ഞാൻ കുറച്ച് പണത്തിൻ്റെ ഗർവല്ലേ ഉള്ളൂ, വേറെന്തുണ്ട്?
ഈ സാധനങ്ങളൊക്കെ ഒന്ന് വരവ് നിന്ന് കഴിഞ്ഞാൽ എന്തുരുട്ടി വിഴുങ്ങും? കേരളത്തിന് എന്തുണ്ട് വിഴുങ്ങാൻ? ഇതൊക്കെ ഒന്ന് വിചാരിക്കൂ നിങ്ങൾ. മനുഷ്യ കുട്ടികളെ പഠിപ്പിക്കണം. നമുക്ക് ഞാനെന്ന് പറയണമെങ്കിൽ, ഈ ശരീരത്തിന് ആരോഗ്യത്തോടെ നിൽക്കണമെങ്കിൽ സൂര്യനും ഭൂമിയും പ്രകൃതിയും ജീവജാലങ്ങളും പക്ഷികളുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. ഈ പക്ഷികളുടെ എന്താ പറയുക, അവരിലൂടെ എന്തെല്ലാം പ്രകൃതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നറിയോ? പക്ഷികളുടെ കാഷ്ടത്തിലൂടെ ഈ കാട്ടിലൊക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ വന്ന് നിറയുന്നത് എന്തുകൊണ്ടാണ്? പക്ഷികൾ അവിടെ പോയി ഇവിടെ പോയി പല പഴങ്ങൾ കഴിക്കും, അല്ലെങ്കിൽ അതിൻ്റെ വിത്ത് അതിൻ്റെ കാഷ്ടത്തിലൂടെ വീഴും. നിങ്ങൾക്കറിയോ ആൽവൃക്ഷം എങ്ങനെ മുളയ്ക്കുന്നതെന്നുള്ളത്? അതിങ്ങനെ തന്നെയാണ്, പക്ഷിയുടെ ശരീരത്തിലൂടെ പോയ പ്രോസസ്സിലൂടെയാണ്. ഇങ്ങനെ പലതും പക്ഷികൾ എവിടെയെങ്കിലും ചെന്നിരിക്കും. ആ ഇരിക്കുന്ന സമയത്ത് മണ്ണിലോ മറ്റൊക്കെ ഇരിക്കുകയാണെങ്കിൽ ആ മണ്ണ് അതിൻ്റെ കാലുണ്ട്, അതിൽ ചെറിയ വിത്തുണ്ടാവും. അതെവിടെയെങ്കിലും വേറെ സ്ഥലത്തിരിക്കുമ്പോൾ ആ വിത്ത് അവിടെ വീഴും. ഇങ്ങനെ നമുക്ക് തന്നെ അത്ഭുതം തോന്നാറില്ലേ ബിൽഡിങ്ങിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ആൽവൃക്ഷമൊക്കെ പിടിച്ചു വന്നിരിക്കുന്നത്? അതൊക്കെ ഇവരുടെ ഈ കാഷ്ടങ്ങളിലൂടെയൊക്കെ വീഴുന്നതാണ്. അപ്പോൾ എല്ലാവരും പാരസ്പരികതയിൽ ജീവിക്കുമ്പോൾ ഞാൻ എൻ്റെ എന്നതിന് എന്ത് പ്രസക്തിയുണ്ട്? ഉദാരചരിതാനം തു വസുദൈവ കുടുംബം, മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവരുടെ സൗഖ്യം എന്നുള്ളത്. പണ്ട് അമേരിക്കയിൽ ഒരു ബ്രെറ്റി ഫ്രൈഡൻ എന്ന് പറഞ്ഞിട്ടൊരു ലേഡി, അവരാണ് ഈ ഫെമിനൈൻ ഒരു ഇതുണ്ടാക്കിയത്. അതായത് അന്നത്തെ വുമൻ ലിബറേഷൻ മൂവ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊരു പുസ്തകമുണ്ട്, അത് ഫെമിനൈൻ മിസ്റ്റിക് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം. അതിൽ ഈ സ്ത്രീകളുടെ കാര്യത്തിൽ ആരും ഇടപെടരുത്, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം, സ്ത്രീകൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ. 20 വർഷത്തിന് ശേഷം അവർ മറ്റൊരു പുസ്തകം എഴുതി. അപ്പോൾ അതിലവർ പറഞ്ഞു, അവരുടെ ആ പുസ്തകത്തിൽ അവർ പറയാണ്, women's liberation is possible only when men are liberated എന്ന്. അതായത് ആണിനെ വിട്ടുകൊണ്ടൊരു പെണ്ണിന് ലിബറേഷൻ ഉണ്ടായിട്ട് കാര്യമില്ല. കാരണം സ്ത്രീ എന്ന് പറയുന്നത് ആണും ആണിനെതിരായിട്ടുള്ളൊരു വിഭാഗമല്ല, ആണും പെണ്ണും ഒരു പാരസ്പരികതയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ഡിവേഴ്സ് നടക്കുന്ന കാലമാണ്. എന്തുകൊണ്ടാണത്? അവരവരുടെ സ്പേസും അവരവരുടെ ലോകവും ഉണ്ടാക്കി വെച്ചു. എന്നാൽ പരസ്പരം കല്യാണ സമയത്ത് പറഞ്ഞു കൊടുക്കേണ്ടത് മറ്റൊരാളുടെ സൗഖ്യം, മറ്റൊരാളുടെ സന്തോഷം, മറ്റൊരാളുടെ എന്താ പറയുക സംതൃപ്തിക്ക് വേണ്ടി സേവനം ചെയ്യുമ്പോഴാണ് ഈ ബന്ധം നിലനിൽക്കുക. ഇന്ന് പ്രത്യേകിച്ച് ആൺകുട്ടികൾ ആ രീതിയിൽ വളർന്നു വരണം. കാരണം ആണിനെ പോലെ ഇന്ന് സ്ത്രീ ജോലി ചെയ്യാൻ ബാധ്യസ്ഥയാണ്. അതിൻ്റെ ഇടയിൽ പ്രസവിക്കണം, കുട്ടിയെ നോക്കണം, വീട് നോക്കണം, ഇതെല്ലാം കൂടി ഒരാൾക്ക് ചുമട് താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ഒരു ഹെൽപ്ഫുൾ ഹസ്ബൻഡ് അല്ല എങ്കിൽ അയാളെ തൂത്തെറിഞ്ഞില്ലെങ്കിൽ ഹെൽപ്പുള്ളൂ. അപ്പം അയാളുടെ ജോലിയാണ് വീട് കൊണ്ടു നടക്കണം. അയാളും ഒരു സ്ത്രീയുടെ ഭാവത്തിലേക്ക് വരേണ്ടതുണ്ട്. കുട്ടിയുടെ കൂടെ ഇരിക്കണം. കുട്ടികളെ എനിക്കതിനൊന്നും എനിക്ക് പറ്റില്ല, കുട്ടിയെ ഉണ്ടാക്കാൻ മാത്രമേ പറ്റുള്ളൂ എങ്കിൽ ചവിട്ടി പുറത്താക്കണം അയാളെ.
കാരണം അയാളുടെ ജോലിയാണത്. പ്രത്യേകിച്ച് ഇന്ന് IT മേഖലയിലൊക്കെ ഇത്രയും കൂടുതൽ ഡിവോഴ്സ് വരാൻ കാരണം എന്താണ്? എല്ലാം അവനവൻ്റെ കമ്പ്യൂട്ടറും അവനവൻ്റെ കസ്റ്റമറും അവനവൻ്റെ വേൾഡുമായിട്ട് ഇരിക്കുകയാണ്. കുറച്ചതിൽ നിന്ന് മാറണം, കുടുംബ ഉത്തരവാദിത്വങ്ങൾ വരണം. അതായത് താൻ ഇങ്ങനെ ജീവിക്കുന്നതിന് കാരണം തനിക്ക് വേണ്ടി മറ്റു പലരുമുണ്ട്, അപ്പം അതുകൊണ്ട് സേവന ഭാവത്തിലേക്ക് വരണം. അപ്പം മറ്റൊരാളുടെ സന്തോഷവും സംതൃപ്തിയുമാണ് എൻ്റെ സന്തോഷവും സംതൃപ്തിയുമെന്ന് നാം മാറ്റി പറഞ്ഞ് എൻ്റെ സുഖത്തിന് മറ്റുള്ളവർ നിൽക്കലല്ല, മറ്റുള്ളവരുടെ സന്തോഷവും സംതൃപ്തിക്കും വേണ്ടി ഞാനിതാ എന്നെക്കൊണ്ട് പറ്റുന്ന സേവനങ്ങൾ ചെയ്യുന്നു എന്ന ഒരു ഭാവത്തിലേക്ക്, ഭാവനയിലേക്ക് മനുഷ്യൻ വരുമ്പോഴാണ് യജ്ഞഭാവന വരുന്നത്. അപ്പോൾ യജ്ഞഭാവനയിലൂടെ മാത്രമേ ഇവിടെ എല്ലാവർക്കും അനേന പ്രസവിഷ്യത്വം ഇവിടെ ഉയരാൻ സാധിക്കുള്ളൂ. പ്രസവിഷ്യത്വം, പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ട്രാൻസ്ഫോർമേഷൻ, എവല്യൂഷൻ, ഈ ഒരു അപ്ഗ്രേഡിങ്, അപ്ലിഫ്റ്റിംഗ് നടക്കുകയുള്ളൂ. അപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആ ഔന്നിത്യമുണ്ടാവണമെങ്കിൽ, ആ ഒരു കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവണമെങ്കിൽ, അഭിവൃദ്ധി ഉണ്ടാവണമെങ്കിൽ, ഐക്യമുണ്ടാവണമെങ്കിൽ ആ സേവനഭാവം വരിക തന്നെ വേണം. മറ്റൊരാളുടെ സന്തോഷം, മറ്റൊരാളുടെ സംതൃപ്തി, അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതത്തെ ഡെഡിക്കേറ്റ് ചെയ്തു. ഇങ്ങനെ നോക്കൂ, നിങ്ങളൊരു മത്സരബുദ്ധിയോടുകൂടി, ഞാൻ ചെറുപ്പക്കാരോട് പറയുകയാണ്, നിങ്ങളൊരു മത്സരബുദ്ധിയോടുകൂടിയിട്ട് അങ്ങനെ ജീവിക്കൂ. ആ മത്സരബുദ്ധി എന്ന് പറഞ്ഞാൽ കാലത്ത് ഞാൻ നേരത്തെ എണീക്കും, എന്നിട്ട് ഞാൻ ചായ ഉണ്ടാക്കും, ഞാൻ വീട് വൃത്തിയാക്കാൻ, എനിക്കെന്താ മോപ്പ് ചെയ്താൽ, എനിക്കെന്താ അടിച്ചു വാരിയാൽ, അത് സ്ത്രീകളെ ചെയ്യാവുന്ന ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ? അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങളങ്ങനെ ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വീട്ടിൽ ഭാര്യയ്ക്ക് ആ ഭർത്താവിനോട് വളരെ ആദരവും ബഹുമാനം തോന്നും. നേരെ മറിച്ച് രാവിലെ 8 മണി വരെ കിടന്നുറങ്ങി അത് കഴിഞ്ഞ് ഉണ്ടാക്കിയതിനൊക്കെ കുറ്റവും പറഞ്ഞ് പ്രാഗി വിഷം, പിന്നെ കുറേ എന്താ പറയുക, അവനവൻ്റെ ലോകത്തിലിരുന്ന് അതാണ് ജീവിതമെന്ന് കരുതുന്ന പൊട്ട വിഡ്ഢികളായിട്ടുള്ള എഡ്യൂക്കേറ്റഡ് ഫൂൾസ് ഉണ്ടല്ലോ, അവരെത്ര ഗ്രാജുവേറ്റഡ് ആയിട്ടും പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആയിട്ടും എത്ര നിങ്ങൾ എഞ്ചിനീയറിങ്ങോ പ്രൊഫഷണൽ ഡിഗ്രി എടുത്തിട്ടോ കാര്യമില്ല. കാരണം നിങ്ങൾ വിഡ്ഢികളാണ്. നിങ്ങളെയാണ് കൃഷ്ണൻ വിമൂഢൻ എന്ന് പറഞ്ഞത്. കാരണം ജീവിതം അറിയാത്ത കുറേ കഴുതകളാണ്. ബുദ്ധി മാത്രം വികസിച്ചുകൊണ്ട് നിങ്ങളുടെ പണം കൊണ്ട് എന്ത് കാര്യമുണ്ട്? പണം മാത്രമായിരുന്നെങ്കിൽ ഈ ലോകം ഇങ്ങനെയാണോ? അപ്പം നിങ്ങളറിയണം, നിങ്ങൾക്ക് വേണ്ടി പ്രകൃതി എത്രമാത്രം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പ്രകൃതിയിൽ കാര്യങ്ങൾ നടക്കുന്നു. സൂര്യൻ ഉദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കർഷകർ, ബിസിനസ്, പലരും ചേർന്ന ഒരു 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 എന്താ പറയുക, ഒരു ഓളമാണത്. ഒരു തിരമാല ഇങ്ങനെ അടിച്ച് കരയിലേക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ എന്തൊരു അത്ഭുതമെന്ന്. പക്ഷേ എത്രയോ കൊച്ചു കൊച്ചോളങ്ങൾ, അതിൻ്റെ പിന്നിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു കാറ്റിൻ്റെ ശക്തിയുണ്ട്. ആ കാറ്റാണ് ആ വെള്ളത്തെ തള്ളി തള്ളിക്കൊണ്ട് തിരമാലയാക്കിയത്. എത്രയോ കൊച്ചോളങ്ങളാണ് വലിയ തിരമാലയാവുന്നത്. ഇതുപോലെയാണ് നിങ്ങളായതിൻ്റെ പിന്നിൽ നിങ്ങളുടെ അമ്മയുടെ, ജീവിതം എടുത്ത് നോക്കൂ, തപസ്സുണ്ട്. ശങ്കരാചാര്യസ്വാമികളുടെ മാതൃപഞ്ചം എടുത്ത് വായിക്കൂ, അറ്റ്ലീസ്റ്റ് അങ്ങനെയെങ്കിലും അത് മനസ്സിലാവട്ടെ. ആസ്താം താവതിതാം പ്രസൂതി സമയേ ദുർവാരശീയ. അമ്മ കിടന്ന ഒരു കിടപ്പുണ്ടല്ലോ, അങ്ങനെ കുത്തിത്തറയ്ക്കുന്ന ശൂലത്തിൻ്റെ മുകളിൽ കിടന്ന പോലെയാണ് ഈ പ്രസവവേദനയുടെ സമയത്ത് ഒരു 9 മാസം ഗർഭഭാര ഭരണക്ലേശം, 8-9 മാസം ചുമക്കണ്ടേ, മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ടോയ്ലറ്റിൽ പോകാൻ പറ്റില്ല, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് ഒരമ്മ നിങ്ങളെ പ്രസവിച്ചത്. എന്നിട്ട് അങ്ങനെയൊക്കെ നമുക്ക് വേണ്ടി പല ത്യാഗങ്ങൾ ചെയ്ത് നമ്മളിവിടെ വന്നിട്ട് ഞാൻ, എൻ്റെ സുഖം, എൻ്റെ ലോകം എന്ന് പറയുമ്പോൾ എത്ര വിഡ്ഢികളാണ് നമ്മൾ. അപ്പം അതുകൊണ്ട് മറ്റൊരാളുടെ സൗഖ്യം, മറ്റൊരാളുടെ സംതൃപ്തി, അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവിതം അർപ്പിക്കുന്നു. അങ്ങനെ അങ്ങോട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ മത്സരബുദ്ധി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരിക്കലും അസ്വസ്ഥതകളോ കലഹങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടാവില്ല. ഓരോ രാജ്യങ്ങളും അങ്ങനെ ചിന്തിക്കട്ടെ. എന്തുകൊണ്ടാണ് ഇസ്ലാം മതം വെറുക്കപ്പെടേണ്ടി വരുന്നത്? ഇസ്ലാം മതം നല്ല മതമായിരിക്കാം, പക്ഷെ അതിൽ കുറെ തീവ്രവാദ ചിന്തകളുള്ളവർ വന്നു. അതുകൊണ്ട് ആ മൊത്തം മതത്തിന് ചീത്ത പേരുണ്ടാക്കി. എന്താണ് തീവ്രവാദം? ഞങ്ങൾക്ക് സ്വർഗം കിട്ടാൻ മറ്റുള്ളവരൊക്കെ കാഫീർ. അതെങ്ങനെയാണ് നടക്കുക? നിങ്ങൾക്ക് സ്വർഗം കിട്ടാൻ മറ്റുള്ളവരില്ലാത്തൊരു സ്വർഗം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നിങ്ങളിനി ഏത് സ്വർഗത്തിൽ ചെന്നാലും പലരും അവിടെ ഉണ്ടായേ പറ്റുള്ളൂ. കാരണം നിങ്ങളുടേതായിട്ടുള്ളൊരു ലോകം ഒരിക്കലും വരില്ല സുഹൃത്തുക്കൾ. അതൊക്കെ വെറുതെ മിഥ്യാധാരണയാണ്. കാരണം ഈ പ്രപഞ്ചം അങ്ങനെയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ബൈബിൾ എടുത്ത് നോക്കൂ, അല്ലെങ്കിൽ ഖുറാൻ എടുത്ത് നോക്കൂ. പക്ഷികളെയും മറ്റ് പലതിനെയും സൃഷ്ടിച്ച ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ ഈ പക്ഷികളൊക്കെ ഇല്ലാത്ത, ജീവജാലങ്ങളില്ലാത്തൊരു സ്വർഗം നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ? മനുഷ്യൻ മാത്രമായിട്ടുള്ള ലോകമോ? അത് മഹാവിഡ്ഢിത്തത്തിൻ്റെ ചിന്തകളാണ്. ദൈവം പോലും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഇതേരോ വിവരദോഷികളുടെ വ്യാഖ്യാനങ്ങളാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ സുഖം, ഞങ്ങളുടെ ലോകം, ഞങ്ങൾക്ക് സ്വർഗം കിട്ടാൻ മറ്റുള്ളവർ കാഫീർ, മറ്റുള്ളവരെ കൊല്ലുക, അത് മുഴുവൻ ആ മത വിശ്വാസത്തിനെ മറ്റുള്ളവരുടെ ഇടയിൽ മോശക്കേടുണ്ടാക്കി. അപ്പം അതുകൊണ്ട് ആ ഒരു മാറ്റം മനസ്സ് മാറ്റിയെടുക്കണം. മറ്റുള്ളവർക്ക് സ്വർഗം കിട്ടാൻ ഞാൻ അതാ അവർക്ക് വേണ്ടി എല്ലാ നന്മയും ചെയ്യുന്നു, അങ്ങനെ ചിന്തിച്ച് നോക്കൂ. മറ്റുള്ളവർക്ക് സ്വർഗം, എനിക്ക് സ്വർഗം വേണ്ട. ധർമ്മപുത്രൻ്റെ ആറ്റിറ്റ്യൂഡ്, അതുകൊണ്ടാണ് ഭാരതം ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായത്. തനിക്ക് അവസാനം തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ് യമദൂതൻ. എന്നിട്ട് പറഞ്ഞു, ഏയ് വരൂ ധർമ്മപുത്ര, എൻ്റെ കൂടെ വരൂ എന്ന്. പറഞ്ഞു, എങ്ങോട്ടാണെന്ന്? നമുക്കിനി പോവാം, ദിവ്യലോകങ്ങളിലേക്ക് പോവാം. അപ്പം പറഞ്ഞു, ഈ ധർമ്മപുത്രൻ നോക്കുമ്പോട്ട് തന്നെ അനുകരിച്ചൊരു പട്ടിയുണ്ട്. തൻ്റെ പിന്നെ അനുകരിക്കല്ല, തൻ്റെ പിന്നാലെ ഇങ്ങനെ തൻ്റെ കൂടെ യാത്ര ചെയ്തൊരു പട്ടി. അപ്പോൾ ഇത്രയും കാലം തന്നെ പിന്തുടർന്ന ഒരു പട്ടി, അതിനെ ഞാൻ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. പറഞ്ഞു, ഈ പട്ടിക്കും ആ ദിവ്യലോകത്തേക്ക് വരാൻ പറ്റുമോ ചോദിച്ചു. പറ്റില്ല പറഞ്ഞു. എന്നാൽ നിങ്ങളുടെ ഒരു ദിവ്യലോകവും എനിക്ക് വേണ്ട, ആ പട്ടിക്ക് സ്ഥാനമില്ലാത്ത സ്ഥലം എനിക്ക് വേണ്ട. ഇത് പറയുന്ന ഔന്നിത്യമുണ്ടല്ലോ, ആ മഹത്വമുണ്ടല്ലോ, അവിടെയാണ് യമൻ തലകുനിച്ചത്.
പറഞ്ഞു, ഇത് ലോകം അറിയണം, ലോകം മനസ്സിലാക്കണം. ഇങ്ങനെയുള്ളവർ ദിവ്യലോകത്ത് പോകണ്ട, കാരണം അവർ ദിവ്യരാണ്. ഇനി അവർക്ക് വേറെ ദിവ്യലോകം വേണ്ട, അവരാണ് ദിവ്യന്മാർ, ഈ വിശാല ഹൃദയമുള്ളവർ. അപ്പം അതുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കണം. എന്താണ്? മറ്റുള്ളവരുടെ സന്തോഷം, മറ്റുള്ളവരുടെ സൗഖ്യം, മറ്റുള്ളവരുടെ സംതൃപ്തി, അതിനുവേണ്ടി എന്നാൽ കഴിയുന്ന സേവനം, അതാണ് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജീവിതം തുടങ്ങി നോക്കൂ. ഓരോ രാജ്യങ്ങളും അങ്ങനെയാവട്ടെ, ഓരോ മതങ്ങളും അങ്ങനെയാവട്ടെ, മറ്റുള്ളവരുടെ സന്തോഷം, അതിന് പ്രാധാന്യം കൊടുക്കുക. ഞാൻ അതിനു വേണ്ടി എന്നെ ഡിവോട്ട് ചെയ്യുന്നു, ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഈ തരത്തിൽ ഒരു ജീവിതം ജീവിക്കുന്നതിൻ്റെ പേരാണ് യജ്ഞഭാവന. എത്ര ശ്രേഷ്ഠമാണ് നോക്കൂ. ഹോമകുണ്ടത്തിലേക്ക് നെയ്യ് സമർപ്പിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തെ നമ്മൾ സമർപ്പിക്കുന്നു മറ്റുള്ളവരുടെ സന്തോഷത്തിന് വേണ്ടി. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ കാമധേനുവിനെ പോലെ നമ്മൾ പ്രയോജനമുള്ള ഒരു വ്യക്തിത്വമായി മാറും. നമ്മളൊരാവശ്യമാവും. അതാണ് സ്നേഹം. കാരണം നമ്മളൊരു ആവശ്യമുള്ള വ്യക്തിത്വമായി മാറും. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹമായി മാറാൻ നമുക്ക് സാധിക്കണം എന്ന് കൃഷ്ണൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നുകൂടി കൃഷ്ണൻ ഈ കാര്യം നമുക്ക് അടുത്ത ശ്ലോകത്തിലൂടെ വിശദമായിട്ട് പറഞ്ഞിരുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ ശ്ലോകം നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. ഹരി ഓം.